Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നതാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ നല്ല തടസ്സങ്ങളുണ്ട്. നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ അവർക്ക് തിരിച്ചു വരുവാൻ തടസ്സങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തേർഡ് പാർട്ടി, ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് തടസ്സങ്ങളുണ്ട്. നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇവിടെ ഈ വ്യക്തിയെ കണ്ണ് കെട്ടിയൊരു അവസ്ഥയിലാണുള്ളത്. ആൾക്ക് കാണുന്നില്ല. നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ഉള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ ഇവിടെ ആൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഭയങ്കര തടസ്സമാണ് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ അതിജീവിച്ചിട്ട് വേണം നിങ്ങളിലേക്ക് എത്താൻ. പക്ഷെ ഇവിടെ ആള് പരിശ്രമിക്കുന്നുണ്ട് എന്നതാണ് കാണുന്നത്. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓരോ പരിശ്രമവും അവർക്ക് ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും അവർ ആ കുഴിയിൽ ചെന്ന് പെടുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും വീണ്ടും ആ ഒരു കുഴിയിനകത്ത് വീണ്ടും വീണ്ടും ചെന്ന് പെട്ടൊരവസ്ഥ, അല്ലെങ്കിൽ എത്രത്തോളം പരിശ്രമിക്കുന്നു അത്രത്തോളം ആൾ അവരുടെ സിറ്റുവേഷനിൽ തന്നെ അകപ്പെട്ട് കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതേപോലെ ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലും അവരുടെ ഉള്ളിൽ ഒരു തീരുമാനമുണ്ട് അവർക്ക്. കാരണം ചുറ്റിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും മനസ്സിനകത്ത് അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തി പിന്നെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് വരാൻ കുറച്ചൊക്കെ അവർക്ക് പറ്റാത്തതും. പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ വ്യക്തി. കുറച്ചൊക്കെ എന്ത് പറഞ്ഞാൽ സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ഒരു വ്യക്തി, അതായത് സ്പിരിച്വലായിട്ട് കണക്റ്റായ ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ഒരു തരത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഒരു ദൈവവിശ്വാസമൊക്കെ ഇപ്പോൾ വന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വഴിയൊക്കെ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. ദൈവം, അമ്പലത്തിൽ പോക്ക്, പള്ളിയിൽ പോക്ക്, ഇതൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി. കാരണം അവർക്കപ്പോൾ മാത്രമേ അവർക്ക് ഹീലാവുന്നുള്ളൂ. അവർ സ്വയം ഹീലാവാൻ വേണ്ടി അവർ പലതും ചെയ്തു കൂട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നൈൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയില്ലേ, ആൾക്ക് ശരിക്കും സങ്കടമുണ്ട് കേട്ടോ. നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ആൾക്ക് ഒരു രാത്രി ഉറക്കം കിട്ടാത്തൊരവസ്ഥ, ശരിക്കും ആളെ ഉറക്കം കിട്ടാത്തൊരവസ്ഥയിലൊക്കെയാണ് ആളുള്ളത്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോഴും അവരുടെ മനസ്സ് സമ്മതിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മനസ്സിൽ എന്തൊക്കെയോ വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിലായിരിക്കണം അത് ഒരു ബുദ്ധിമുട്ടായത് പോലെയാണ് അവർക്കുള്ളത്. അതായത് നിങ്ങളിലേക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടായത് കൊണ്ടും അവരുടെ മനസ്സ് അതിന് സമ്മതിക്കാത്തത് കൊണ്ടും ഒക്കെയാണ് അവരിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശരിക്കും ആ ഒരു നിങ്ങൾ തമ്മിലുള്ള വഴക്ക് അവർക്ക് ശരിക്കും ശക്തമായിട്ട് അവർക്ക് കൊണ്ടതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവരുടെ മനസ്സ് അത്രത്തോളം മുറിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നിങ്ങളുടെ എന്തോ ഒരു കാര്യം, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു വഴക്ക് അവർക്കത് ശക്തമായിട്ട് അവരെ തളർത്തി കളഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. വല്ലാണ്ട് തളർത്തിയതായിട്ട്, അതാണ് അവർക്ക് ആക്ഷൻ എന്നാലും അവരുടെ മനസ്സിലൊരു തീരുമാനമുണ്ട് കേട്ടോ, നിങ്ങളെ കുറിച്ചുള്ള ഒരു ചിന്താഗതിയിലൊക്കെയാണ്. പക്ഷെ ശരിക്കും തടസ്സം എന്ന് പറയുന്ന ഒന്നെങ്കിൽ അവരുടെ മൈൻഡ് തന്നെ തടസ്സമാക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തികളെ ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആൾക്കൊരു തടസ്സം ഉണ്ടാവാം നിങ്ങളുടെ കാര്യത്തിൽ. എങ്ങനെയായാലും ഇപ്പോൾ കണ്ണ് കെട്ടിയൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ പിന്തിരിയേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ആൾ പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്, നോ കോണ്ടാക്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇതൊരു ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു സമയത്ത് അവർ. കാരണം അവർ അത്രത്തോളം അവർക്കതൊരു ഹാർഡ്, ഭയങ്കര പെയിൻ അനുഭവിച്ചിട്ടുണ്ട് അവർ. നിങ്ങളുടെ കാര്യത്തിൽ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ഭയങ്കര പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാതിരിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു ഭാരം ആണ് അവർക്കിപ്പോൾ. ആ ഭാരം, അതായത് അത്രയും ഭാരത്തിലാണുള്ളത്, അത്രയും ചൂട്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത്രത്തോളം അവർ ആ ഒരു സിറ്റുവേഷനിൽ കിടന്ന് അവർ എല്ലാം ഉണ്ടാവും അവർക്ക് ഈ സമയത്ത് ദേഷ്യവും, നിങ്ങളടുത്ത് ദേഷ്യം ഉണ്ടാവും. ചില നേരത്ത് നിങ്ങളടുത്ത് ചെറിയൊരു വെറുക്കുന്നൊരു സംഭവം ഉണ്ടാവും. അല്ലെങ്കിൽ എന്ന് വെച്ച് അവരോട് എന്ന് വെച്ചാൽ എന്തോ ഒരു സംഭവം നിങ്ങൾ തമ്മിൽ, അതിൽ അവർക്ക് അതൊരു ഭയങ്കര ഫീലായതുപോലെ, അല്ലെങ്കിൽ അവർ എന്തൊക്കെയോ ഒരു ഭാരം വന്ന പോലെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഭാരപ്പെട്ടൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് അവർക്കിങ്ങനെ ഒരു എന്താ പറയുക, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി ആയിട്ടുണ്ടത്. മുന്നോട്ട് നിങ്ങളുടെ കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആ ഒരു സ്ഥിതിയിലായിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം. അതിലെന്താണ് പറയുന്നത് നോക്കാം. വരുന്ന കാര്യത്തിൽ, നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്യൂച്ചറിൽ നോക്കാം നിങ്ങളിലേക്ക് എന്താണ് അവരുടെ മനസ്സ് മാറിയിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമോ, അതാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഈ വ്യക്തി, ഇപ്പോഴത്തെ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത്, നിങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് കുറേ തടസ്സത്തെ അതിജീവിക്കാനുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. അതിനായിട്ട് അവർ പ്രയത്നിക്കൂ എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നമ്മൾ ആദ്യം കിട്ടിയ കാർഡ് എന്താ? മൂൺ എനർജിയാണ്. അവർക്ക് തടസ്സങ്ങളാണ്, അവർ ആ കുഴിയിൽ തന്നെ വീണ്ടും വീണ്ടും ചെല്ലുന്നൊരവസ്ഥ. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കണം, അതിനുവേണ്ടി അവർ എഫേർട്ട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ തയ്യാറെടുക്കേണ്ടി വരും, കുറച്ചൊക്കെ ഇങ്ങനെ ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും, കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും അതിനായിട്ട്. അപ്പോൾ അത് ചെയ്യുമെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വ്യക്തി അങ്ങനെ ചെയ്യും, ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരും, അതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. പക്ഷേ എങ്കിലും ശക്തമായ ബ്ലാക്ക് മാജിക്കൽ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നേരെ, നിങ്ങൾക്ക് നേരെയോ അതൊരു ബ്ലാക്ക് മാജിക്കൽ എനർജി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു കണ്ണ് കെട്ടിയൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളെ വ്യക്തി അത് നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് അവർ അതിനു വേണ്ടി മുന്നോട്ട്, അതായത് മുന്നോട്ട് വരണം, ഒരുപാട് അതിനെ അതിജീവിച്ച് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും നല്ല രീതിയിൽ. പെട്ടെന്ന് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ സാധിക്കില്ല. കാരണം ഇവിടെ ശക്തമായ ബ്ലാക്ക് മാജിക്കിലൊക്കെ നടന്ന ഒരു കണക്ഷനാണ്. അല്ലെങ്കിൽ അതുകൊണ്ടും പിന്നെ നിങ്ങൾ തമ്മിൽ എന്തോ കാര്യത്തിനുള്ള ആ ഒരു വഴക്കും കാര്യങ്ങളും എല്ലാം കൊണ്ടും ആൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കിപ്പോൾ കാർഡ്സ് പ്രകാരം ഫ്യൂച്ചർ എനർജി നോക്കുന്ന സമയത്ത് അതിനെയൊക്കെ എതിർക്കുമെന്നാണ്. അതായത് നിങ്ങളുടെ വ്യക്തി തടസ്സങ്ങളെ അതിജീവിക്കുമെന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം. കണ്ടോ, തടസ്സങ്ങളെ അതിജീവിച്ച് ആ ഒരു വിജയത്തിലോട്ട് നിങ്ങളുടെ വ്യക്തി വരും. അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നേരെ എന്ത് ബ്ലാക്ക് മാജിക്കൽ എനർജി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു എനർജിയും അതിജീവിക്കും നിങ്ങളുടെ വ്യക്തി കേട്ടോ. അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് എത്തും നിങ്ങളുടെ വ്യക്തി. അതിന് ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ പെട്ടെന്ന് അവർ ആ ഒരു അവസ്ഥയിൽ പെട്ടതുകൊണ്ടാണ് ഒരു കണ്ണ് കെട്ടിയൊരവസ്ഥ, അവർക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതും ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ വരും. കാരണം ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേരിലായിരിക്കാം ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയത്, അല്ലെങ്കിൽ ഫാമിലി ശരിക്കും ഇതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നം നടന്നിട്ടുണ്ടാവും, ഫാമിലി പ്രശ്നം ഉണ്ടാവും നിങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ മറ്റ് തേർഡ് പാർട്ടി ഉണ്ട് ഇതിൽ, അപ്പോൾ തേർഡ് പാർട്ടിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനെ. അപ്പോൾ പക്ഷേ ഇവിടെ നമുക്ക് കാണുന്നത് നിങ്ങളുടെ വ്യക്തി അതിജീവിക്കുമെന്നാണ്. അതായത് ഇതിലൊരു സക്സസ് ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു കാർഡാണ് നമുക്ക് അവസാനം കിട്ടിയത്. അതായത് ഫ്യൂച്ചറിൽ സമയമെടുക്കും നല്ല രീതിയിൽ. കാരണം ആ ഒരു ബ്ലാക്ക് മാജിക്കൽ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞാൽ തിരിച്ചെത്തും നിങ്ങളുടെ വ്യക്തി. അതായത് ആ ഒരു കാലയളവിൽ നിങ്ങളുടെ വ്യക്തിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ആ ഒരു സമയപരിധി എന്ന് പറയുന്നത് അത് ഈ ബ്ലാക്ക് മാജിക്കലിനല്ലോ കാലാകാലം ആയുസില്ല, അതൊന്നും ഓർക്കണം നിങ്ങൾ. അത് ഇത്ര ഒരു ടൈം കഴിഞ്ഞാൽ അത് വീണ്ടും അവർ മനസ്സ് ചേഞ്ച് ആവും അവർക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പവറിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഉള്ളത്, അതിൻ്റെ ഒരു ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡോസ് തീരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പുതിയൊരു വ്യക്തിയായിട്ട് ഇവർ മാറും, നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതാണ് നമുക്ക് കിട്ടിയ കാർഡ്സ് കേട്ടോ. അതായത് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട, ആൾ നിങ്ങളിലേക്ക് തിരികെ തന്നെ വരൂ എന്നാണ് കാണുന്നത്.
ഇവിടെ കണ്ടോ, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇതിലൊരു റീയൂണിയൻ കാണുന്നുണ്ട്, മാരേജൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുമൊത്ത് റീയൂണിയൻ, മാരേജ്. ഇനിയിപ്പോൾ ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉള്ളവർക്കായാലും എങ്ങനെയായാലും ഈ ബന്ധത്തിലൊരു സക്സസ് ആണ് കാണുന്നത്. നിങ്ങളുമൊത്തുള്ള ഒരു നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വ്യക്തി പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ആ ബോട്ടം നമുക്ക് കാണാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയാനായിട്ട് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. പെട്ടെന്ന് നടക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ഇന്നോ നാളെയോ തിരിച്ചെത്തുമെന്ന് പറയുന്ന നടക്കത്തില്ല. കുറച്ച് കാര്യമായിട്ട് ബാധിച്ചതായതുകൊണ്ട്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് കാര്യമായിട്ട് ബാധിച്ചതായതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. കാരണം ഇതിൽ ഭയങ്കര തടസ്സങ്ങളാണുള്ളത്. നിങ്ങളുടെ കണക്ഷനെ ഭയങ്കര തടസ്സം, മറ്റുള്ളവരുടെ എതിർപ്പുണ്ടാവാം, എതിർപ്പിലൊക്കെ ഓരോരാൾ ചെയ്തു വെച്ചിട്ടുണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ അതിൽ നിന്നൊക്കെ ആൾ പുറത്ത് കടക്കാൻ ഇത്തിരി സമയം വേണ്ടി വരും. ആ സമയം കഴിഞ്ഞാൽ ആളെന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചെത്തും. Yellow colour, Malappuram, blue colour, driver, white colour, white ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. Student, reunion, U ആണ്, letter U, letter N, miracles നടക്കും നിങ്ങളുടെ കണക്ഷനിൽ. റെഡ് കളർ, ലെറ്റർ ജി ആണ്, ജൂൺ മാസം, ജൂലൈ. ലെറ്റർ ടി ആണ്, മാർച്ച്, മൂലം നക്ഷത്രം. ലെറ്റർ എക്സ് ആണ്, 24, തിരുവാതിര, മെയ് മാസം, ഭരണി നക്ഷത്രം. വൈ ആണ്, ലെറ്റർ വൈ ആണ്. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. പർപ്പിൾ കളർ, പത്തനംതിട്ട, ലോയർ ആയിരിക്കാം. ലോങ് ഹെയർ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. എബ്രോഡ്.
ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലെറ്റർ സെഡ് ആണ്. ചിത്തിര. മാരേജ് നടക്കും നിങ്ങൾ തമ്മിൽ. ജനുവരി. ലെറ്റർ ഇ ആണ്. ലെറ്റർ I ആണ്. ഐ കേട്ടോ. സെപ്റ്റംബർ മാസം, ഡിസംബർ മാസം. 11 11 നിങ്ങൾ കാണുന്നുണ്ടാകാം ഈ സമയത്ത്. ലെറ്റർ എ ആണ്. ഏപ്രിൽ ചതയം നക്ഷത്രം, പൂരം കേട്ടോ, പൂരം നക്ഷത്രം. ലെറ്റർ സി ആണ്. ലെറ്റർ സോറി പുണർത്തം നക്ഷത്രം, ജ്യോതി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം. അതേപോലെ 41, 16, 28, 31, 32, 12, 46, 47, 35, 38, 42 ആണ്. 15, 44, 49, 30. ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരവിനായി നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക യൂണിവേഴ്സിനോട്, പിന്നെ മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം നമുക്ക്. Thank you.